അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, വളരെ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഭൂമിയിലാണ്, പുണ്യമാക്കപ്പെട്ട ഈജിപ്തിന്റെ മണ്ണിലാണുള്ളത്. എന്റെ പിന്നിൽ കാണുന്നത് തന്നെ ഈജിപ്തിലെ പ്രസിദ്ധമാക്കപ്പെട്ട മ്യൂസിയമാണ്, National Museum of Egyptian Civilization. ഇവിടെയാണ് ഫിരാവുനിന്റെ ഭൗതിക ശരീരം, റംസീസ് രണ്ടാമന്റെ ഭൗതിക ശരീരമുള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ റുഹബയാൻ കുടുംബാദികളുമായി ഒരു ഈജിപ്തിലേക്കുള്ളതാകുന്ന ഒരു അഞ്ച് ദിവസത്തെ ട്രിപ്പ് ഇൻഷാല്ല പ്ലാൻ ചെയ്യുന്നുണ്ട്. ജനുവരി മാസം അവസാന വാരത്തിൽ അതിനുവേണ്ടിയുള്ള പദ്ധതിയാണ്. ഒരുപാട് മഹത്തുക്കളാകുന്ന മഹാരഥന്മാർ അന്ത്യവിശ്രമം ചെയ്യുന്ന ഭൂമിയാണ്. പ്രവാചകന്മാരിൽപ്പെട്ട സയ്യിദുന ദാനിയേൽ നബി അലൈഹിസ്സലാം, നമ്മുടെ മദ്ഹബിന്റെ ഇമാമാകുന്ന ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ഉസ്താദ് മുഹമ്മദ് വക്കീഅ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല, സഹീഹുൽ ബുഖാരിക്ക് ഷറഹ് എഴുതിയതാകുന്ന ബഹുമാനപ്പെട്ട ഇമാം ഖസ്തല്ലാനി റഹിമഹുല്ല അടക്കമുള്ള ഒരുപാട് മഹത്തുക്കൾ, മഹാരഥന്മാർ, ഔലിയാക്കളിൽ പ്രമുഖരാകുന്ന നാല് അഖ്താബിയങ്ങളിൽപ്പെട്ട ബഹുമാനപ്പെട്ട അഹ്മദ് അൽ ബദവി റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹത്തുക്കൾ അന്ത്യവിശ്രമം ചെയ്യുന്ന ഭൂമി. അയ്യായിരത്തോളം വരുന്ന സ്വഹാബത്ത് അന്ത്യവിശ്രമം ചെയ്യുന്നതായി ചരിത്രത്തിൽ രേഖപ്പെടുത്തതാകുന്ന ബഹൻസ എന്ന് പറയുന്ന നഗരമടക്കം ഇൻഷാ അള്ളാ നമുക്ക് നേരിട്ട് കണ്ടുകൊണ്ട് നൈൽ നദിയുടെ ഓരങ്ങളിലൂടെയുള്ള ഒരു യാത്ര, അലക്സാണ്ടർ ലൈബ്രറി അടക്കം, മെഡിറ്ററേനിയൻ കടലടക്കം, കടൽ തീരങ്ങളടക്കം ഇൻഷാല്ല നേരിട്ട് കണ്ടുകൊണ്ട് ഈജിപ്തിന്റെ ചരിത്രങ്ങളിലൂടെ മനോഹരമാകുന്ന ഒരു യാത്രയ്ക്ക് നമുക്കൊരു കളമൊരുക്കാം. അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും അതിലേക്കുള്ള കോൺടാക്ട് നമ്പർ താഴെ മെൻഷൻ ചെയ്യും. ആ നമ്പറിൽ ബന്ധപ്പെട്ടുകൊണ്ട് വിശദ വിവരങ്ങൾ എല്ലാവരും അറിയും. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല രീതിയിലുള്ളതാകുന്ന യാത്രകൾക്ക് കളമൊരുക്കാൻ നമുക്ക് തൗഫീഖ് നസീബാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.